ഇന്ന് മഴയൊന്നുമില്ലായിരുന്നു. ഞാൻ നേരെ വീട്ടിലോട്ട് പോയിരുന്നു കേട്ടോ. ഇനി മോനുകുട്ടനെ ട്യൂഷനിൽ നിന്ന് വിളിക്കാൻ അങ്ങോട്ട് പോകണം. 6 മണിയായിട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മയുടെ അടുത്തും കയറിയില്ല. അമ്മ എനിക്കൊന്ന് കുളിക്കുവാന്ന് തോന്നുന്നു, കഥയൊക്കെ അടച്ചിട്ടേക്കും. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് ബ്രെഡും കാപ്പിപ്പൊടി തീർന്നായിരുന്നു. സൺറൈസാണ് വാങ്ങിച്ചത് കേട്ടോ. പിന്നെ പാല്, പോപ്കോൺ നമ്മൾ ഞായറാഴ്ച ചായയുടെ കൂടെ എടുത്തുകൊണ്ട് തീർന്നായിരുന്നു. അപ്പോൾ ഇത് രണ്ടെണ്ണം മേടിച്ചു. പിന്നെ ഇന്ന് എൻ്റെ പ്രിയപ്പെട്ട ഒരു ചേച്ചി വന്നു. ഞങ്ങൾ തമ്മിൽ വിളിക്കുകയും പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇന്നാണ് ഞങ്ങൾ നേരിട്ട് കാണുന്നത് കേട്ടോ. ചിറ്റാറുള്ളതാണ് ചേച്ചി. ചേച്ചി ഇന്നെ കാണാൻ വന്നു. ചേച്ചി കുറേ സമ്മാനങ്ങളൊക്കെ കൊണ്ട് തന്നതാ. അത് കണ്ടു, ഡാർക്ക് ഫാൻറ്റസി. പിന്നെ ഇത് എനിക്കാണെന്ന് തോന്നുന്നു, ന്യൂട്രി ചോയ്സ്. പിന്നെ എന്തുവാ നോക്കട്ടെ. ഞങ്ങൾ ഒരുപാട് കാലമായിട്ട് സംസാരിക്കുന്നുണ്ട്, പക്ഷെ നേരിട്ട് കാണാൻ ഇന്നാണ് പറ്റിയത് കേട്ടോ. പിന്നെ ബനാന ബിസ്ക്കറ്റ്, പിന്നെ പൈനാപ്പിൾ കേക്ക്, കപ്പലണ്ടി മിഠായി, പിന്നെ സ്പഞ്ചുണ്ട്, സ്പഞ്ച്. അത് ഞാൻ കടയിലിരുന്നേ ഒരെണ്ണം അങ്ങ് കഴിച്ചു. എനിക്കങ്ങ് ഇഷ്ടമുള്ള സാധനമായിരുന്നു കേട്ടോ. ഇതെല്ലാമായിട്ടാണ് ചേച്ചി വന്നത്. ചേച്ചി എവിടെയോ ഒരു ഫംഗ്ഷന് പോയതാണ്. തിരിച്ചു വന്നപ്പം എൻ്റെ അടുക്ക വന്ന് കണ്ടു വേണ്ടിയിട്ടൊക്കെ പോയി. ഒത്തിരി സന്തോഷം തോന്നി. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് ചേച്ചിയെ കണ്ടാൽ മാത്രമേ പിടി കിട്ടി. ചേച്ചി എനിക്ക് മനസ്സിലാകത്തില്ല. അപ്പം ഇന്നതൊരു വലിയ സന്തോഷമായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ പങ്ക് ജാനിക്കുട്ടിക്കും കുഞ്ഞിനും കൊടുക്കണം. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയില്ല. ആരോ എന്നോട് ചോദിച്ചായിരുന്നു, ഇപ്പം അമ്മായിയുടെ വീട്ടിൽ പോകാറില്ലേ, അവരൊന്നും കാണിക്കുന്നില്ല. ഇന്നലെ ഞാൻ പോയായിരുന്നു, എന്നും പോകാറില്ല. ഇപ്പം എനിക്ക് ഈ കാലിൻ്റെ വേദന, പിന്നെ ഈ മഴയും ഇരുട്ടും ഒക്കെ ആകുമ്പോൾ നമുക്ക് പോയി കയറി ഇറങ്ങി വരാൻ താമസിക്കും. അതുകൊണ്ടാണ് ഇപ്പം അങ്ങനെ പോകാത്തത്. പിന്നെ ഞായറാഴ്ചയൊക്കെ അവരിങ്ങോട്ട് വരും. പിന്നെ ഇന്നലെ ഞാൻ പോയി. ഇനിയിപ്പോൾ ഇതിൻ്റെ പങ്കൊക്കെ കൊടുക്കാൻ ചിലപ്പോൾ അവിടെ വരെ പോകും, അല്ലെങ്കിൽ ഞാൻ പോകുന്ന വഴിക്ക് അവരെ ആരെങ്കിലും റോഡിലോട്ട് കയറി വരാൻ പറയും. എനിക്ക് ആ ഇറക്കം ഇറങ്ങി പോകാനും കയറി വരാനും ഒക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇപ്പോൾ സ്ഥിരമായിട്ട് പോവാത്തത് കേട്ടോ. ഞാൻ പോയി മോനുകുട്ടിനെ വിളിച്ചോണ്ട് വരാം. ഇതെല്ലാം എടുത്ത് വെച്ചിട്ട്. എന്നിട്ട് ഇന്ന് നമുക്ക് മീനൊന്നും കിട്ടിയില്ല. ഒരു മാങ്ങാച്ചമ്മന്തി അരയ്ക്കാം, മോരുകറി ഇരിപ്പുണ്ട്, ഒരു മുട്ട വറക്കാം, അങ്ങനെ വിചാരിച്ചിരിക്കുവാണ്. വേറൊന്നുമില്ല. ഇനിയപ്പം അമ്മയുടെ അടുക്കലും പോയി മോനുകുട്ടനെ വിളിച്ചോണ്ട് വരാം കേട്ടോ.
അമ്മയ്ക്കുള്ളത് അങ്ങ് കൊണ്ടുപോവാം. പിന്നെ അമ്മയ്ക്ക് ഷുഗറുണ്ട്, അതുകൊണ്ട് മധുരമൊക്കെ കുറച്ച് കൊടുക്കും. കൊടുക്കാതിരിക്കാൻ എനിക്ക് മടി, അതുകൊണ്ടാട്ടോ. മുൻകൂട്ടനാണെങ്കിൽ പറയാം അമ്മയ്ക്ക് ഷുഗറുണ്ട്, ഇതൊന്നും കൊടുക്കണ്ട. പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മോനുക്കുട്ടൻ ട്യൂഷന് പോകുന്ന വീടാട്ടോ, കഴിഞ്ഞെന്ന് തോന്നുന്നു.
ഓ.
അമ്മ ഇവിടെ എന്തൊക്കെയോ കൃഷി തുടങ്ങിയിട്ടുണ്ട്, നോക്കട്ടെ. നമ്മുടെ ഗ്രോ ബാഗ് കൊണ്ടുവച്ചുകൊണ്ട് വെണ്ട, വഴുതന, വഴുതന, വഴുതനയും വെണ്ടയല്ലേ ഇത്? ഓ, ഞാൻ മോളിൽ പോയില്ല.
പട്ടിയല്ല, പൂച്ചയുണ്ടോ?
അമ്മ വാ, നമുക്ക് മേളിൽ പോയി ഫോട്ടോ എടുക്കാം.
മണ്ണിങ്ങി ഇടണം.
അമ്മ,
മണ്ണ് കുറച്ചുകൂടി ഇടായിരുന്നല്ലോ.
വാ, നമുക്ക് ഒരു ഫോട്ടോ എടുത്തിട്ട് വരാം.
ഉം.
വായേ.
അത്രയും വെട്ടിയിട്ടൊക്കെ തന്നെ അമ്മ പിള്ളേർക്ക് പൈസ ഇട്ടത്. അന്നേരം ഞാൻ പറഞ്ഞു, അവള് വിളിച്ച് അവളൊന്ന് വിളിക്കാൻ പറഞ്ഞു. ആ ചേച്ചിയുടെ എൻ്റെ നമ്പറുണ്ട്, ഇനി അമ്മയുടെ ഉണ്ടല്ലോ, കൊടുക്ക്, വിളിക്കട്ടെ.
ഇതെന്തുവാ?
വേണ്ട, ഇത് വരുന്നെ ഒരു മൂട് വിളിച്ചാൽ മതി.
തിന്നാനറിയാം, ഓടാനറിയാം, എല്ലാം അറിയാം.
ആ നോക്ക്. ബാ, പോവാം താഴോട്ട് ബാ.
അവിടെ നിന്നെ ഞാൻ വീഡിയോ എടുക്കട്ടെ.
ഏതാ എന്താ
അവിടെ ഒരു റോസം പൊട്ട് വിളിക്കുമായിരുന്നു പുറത്തായിരുന്നു.
അല്ലേ?
അത് കേട്ട് മേടിച്ച് കെട്ടിയ അത് വെച്ച് അതെല്ലാം ഒന്ന് പെറുക്കി അടുക്കി. നേരെ കുഞ്ഞ് എനിക്ക് ഒക്കത്തില്ല.
നീ പോയി കുളി.
പറക്കട്ടെ അത്.
ആ ബാഗും കൊണ്ട് അവിടെ പോ, ബാഗ് അപ്പുറത്ത് കൊണ്ട്
അയ്യോ
എന്നിട്ട് കുളിക്ക്.
അയ്യോ, ചൂടെടുക്കുന്നു. ജാനിയുടെ ഫോട്ടോ ഞാൻ ഇവിടെ ഒട്ടിച്ചു വെച്ചു.
ജാനിക്കുട്ടി വരച്ച പടം.
ഇനി നല്ല പടങ്ങൾ ഇവിടെ ഒട്ടിക്കണം. സ്കൂളിലുണ്ട്. ഇതെന്തുവാ? ഇത് മറ്റേ റസ്കല്ലേ? കുറെ ഫോട്ടോ ഉണ്ടല്ലോ.
വള ഊരിയത് പൊട്ടിപ്പോയി, എൻ്റെ കയ്യിൽ നിന്ന് വീണു. ഈ കളർ വള എനിക്കില്ല. സങ്കടം വരുന്നു പ്രിയങ്ങളെ. ചോറ് തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ചതാണ്. ഒരു മാങ്ങ ചമ്മന്തി അരയ്ക്കാം. ഇത് കാലയിലൊരു തടിപ്പ് പോലെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, വേദന എടുക്കുന്നു എനിക്കത്. അത് ഇച്ചിരി വലുതായി വരുന്നു, എന്തുവാന്നറിയത്തില്ല. ഡോക്ടറെ കാണിക്കാൻ അവിടെ ഹോസ്പിറ്റലിൽ നിന്ന് കാഷ്വാലിറ്റി OP ഒക്കെ മാറ്റി. ഇനിയും ഡോക്ടറെ കാണാൻ വീട്ടിൽ പോയാൽ എങ്ങനെയാ, എവിടെയാ വീട് എവിടാന്നൊന്നും എനിക്കറിയത്തില്ല. നേരത്തെ ഉള്ള ഡോക്ടർമാരൊന്നുമില്ല. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എവിടെ പോയി എങ്ങനെ കാണിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. വേദന എനിക്ക് സഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ എവിടെയെങ്കിലും മുട്ടുമ്പോൾ നല്ല വേദന എടുക്കും. പക്ഷെ അതിപ്പോൾ ഇന്നലത്തെക്കാട്ടിലും ഇച്ചിരൂടെ വലിയതായതുപോലെ തോന്നുന്നു ഇപ്പം നോക്കിയപ്പോൾ. അവിടെ സർജൻ ഉണ്ടോയെന്നൊക്കെ ഒന്ന് തിരക്കണം. ഞാൻ സ്ഥിരം പോകുന്ന നമ്മുടെ ഒരു സ്വന്തം ആശുപത്രി ഉണ്ടായിരുന്നു. ഇവരുടെയൊക്കെ എന്താ രണ്ടുപേരുടെയും ഡെലിവറിയും ബാക്കിയുള്ള എന്തോ വന്നാലും അങ്ങോട്ടായിരുന്നു ഓടി പോകുന്നത്. അപ്പം ഞാൻ അങ്ങനെ അവിടെ പോകാറില്ല. അവിടെയും ഇപ്പോൾ ഭയങ്കര ചാർജൊക്കെയാണ്. നേരത്തെ പാവങ്ങളുടെ ആശുപത്രിയായിരുന്നു, പാവങ്ങളുടെ പ്രൈവറ്റ് ആശുപത്രിയായിരുന്നു. അപ്പം അവിടെയും നല്ല ചാർജായി എല്ലാത്തിനും. നല്ല പുളി. ടെറസിന് മണ്ടേ കയറി വെച്ച് കറിവേപ്പില എടുക്കണമെന്ന് ഓർത്തോണ്ട എന്നിട്ട് ഇങ്ങ് ഇറങ്ങിപ്പോരുന്നു. അതിലെല്ലാം ഇതിലെ പൂ പൊട്ട് വീണ പോലെ ഇരിക്കുന്നു. അതുകൊണ്ടാണ് എടുക്കാൻ മടിച്ചത്. ഇനി ഇവിടെ ഇച്ചിരി എടുക്കണം.
അമ്മ ഇച്ചിരി ഉപ്പുമാങ്ങ തന്നു. മൂന്നാലെണ്ണം ഞാൻ എടുത്തോണ്ട് പോയി. ഇന്നാളി മുത്തിന് കൊണ്ടുപോകാൻ വേണ്ടി കുറച്ച് തന്നായിരുന്നു. ഞാൻ ഇപ്പോൾ ഒരു 4-5 എണ്ണം അവന് കൊണ്ടുപോയതിൻ്റെ ബാക്കി ഇവിടെ എടുത്ത് വെച്ചിരുന്നു. ഞാനതിടയ്ക്ക് കഴിക്കും. പിന്നെ അമ്മ അത് ആർക്കും കൊടുക്കാൻ എടുത്തതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മൂന്നാലെണ്ണം വല്ലപ്പോഴും കഴിക്കാം എന്ന് വിചാരിച്ച് എടുത്തോണ്ട് വെച്ചു. ഇന്ന് എന്നെ കാണാൻ വന്നെന്ന് പറഞ്ഞിട്ട് ചേച്ചിയോട് പറഞ്ഞ് ഞാൻ വണ്ണം വെച്ചെന്ന്. വണ്ണം വെച്ചു. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ ഹോർമോൺ വേരിയേഷൻ്റെ ഒക്കെ ആയിരിക്കും. തേങ്ങ കുറവാണ് കേട്ടോ. തേങ്ങ ഇനി പൊട്ടിക്കാനൊന്നും എനിക്ക് വയ്യ. എന്തോ വിലയാ തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും ഒക്കെ. ഇതെങ്ങനെ മനുഷ്യൻ ജീവിക്കുക? ചുവന്നുള്ളി ഇട്ടു. എരിവുള്ള പച്ചമുളക് രണ്ടെണ്ണം ഇടാം. പിന്നെ ഇച്ചിരി കറിവേപ്പില, ഉപ്പ്. ചോറ് തിളച്ച് വാർത്തിടാം. പച്ചമുളകും കറിവേപ്പിലയും ചേർക്കാം. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉണ്ട്. പ്രതീക്ഷിച്ചത്ര പുളിയൊന്നുമില്ല, കുഴപ്പമില്ല. അയ്യോ, ചമ്മന്തി ഉരുട്ടിയെടുക്കാം. അതാണല്ലേ ഒരു തൃപ്തി. ചമ്മന്തി വേണ്ടവരൊക്കെ വായോ. നമ്മുടെ മാങ്ങ ചമ്മന്തി റെഡി. മുട്ട വറക്കാം. ഒരു കൂട്ടം ഇച്ചിരി മല്ലിയിലൊക്കെ ഇട്ട് വറക്കുന്ന ഇഷ്ടം. ഇച്ചിരി മല്ലിയില ഇരിപ്പുണ്ട്. ആരോ വീഡിയോയ്ക്കകത്ത് ചോദിച്ചായിരുന്നു ഗോപിയെ കുഞ്ഞിനെയൊക്കെ കാണിച്ചതിന് ഞങ്ങളുടെ റിലേറ്റീവ്സ് ആണോ. റിലേറ്റീവ്സ് ഒന്നുമല്ല, അയൽപ്പക്കക്കാരാണ്. ഞാനിവിടെ വന്ന സമയത്ത് ഗോപിക എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ്സിലോ +2 അങ്ങനെ അങ്ങനെ പഠിക്കുക. അന്നും ഇന്നും എപ്പോഴും കാണുക മിണ്ടുകയൊക്കെ ചെയ്യുന്ന ഗോപികയും സുമച്ചേച്ചിയൊക്കെയാണ്. നമുക്കല്ലാതെ ഒരുപാട് അയൽപ്പക്കവുമായിട്ട് ഒരുപാട് മിംഗ്ലിംഗ് ഒന്നുമില്ല.
പിന്നെ നമ്മുടെ ഇവിടെ എല്ലാ സ്റ്റീൽ പാത്രങ്ങളാണോ എന്നൊരാൾ ചോദിച്ചു. എല്ലാം ഒന്നുമില്ല, ഇരുമ്പിൻ്റെ പാത്രങ്ങളുണ്ട്, അലൂമിനിയം പാത്രങ്ങളുണ്ട്, എല്ലാം ഒന്നും സ്റ്റീൽ പാത്രമല്ല. ഇപ്പം പിന്നെ ഞാൻ പുതുതായിട്ട് വാങ്ങിക്കുമ്പോൾ മിക്കതും സ്റ്റീൽ വാങ്ങിക്കാൻ നോക്കും. കാരണം അയണിൻ്റെ മേടിച്ചാലും നമുക്കത് എടുക്കാൻ ഭാരക്കൂടുതലുള്ളത് കൊണ്ട്, അല്ലാതെ എനിക്കിഷ്ടമാണ് അയണിൻ്റെ പാത്രങ്ങൾ. ഭാരക്കൂടുതലുള്ളത് കൊണ്ട് ഞാൻ ഉണ്ട്, നമുക്ക് ചീനിച്ചട്ടിയും പാനും അങ്ങനെയൊക്കെ ഉണ്ട്. ഉപ്പുണ്ടോ നോക്കാം. ഞാനിങ്ങനെ ഉപ്പ് നോക്കും കേട്ടോ. ആദ്യം ഒരു ഇച്ചിരി ഇതിലോട്ട് ഒഴിച്ച് നോക്കും, നോക്കട്ടെ.
മാങ്ങയുണ്ടോ? ഉണ്ടാണോ? ബിസ്ക്കറ്റ് ഞാൻ ഓർത്തു മറ്റേ സാധനമാണല്ലോ ഓട്സ്. എനിക്കങ്ങനെ വേണ്ട കേട്ടോ.
രണ്ട് ഉപ്പുണ്ടല്ലോ.
എനിക്ക് മുളകും ഉള്ളിയൊന്നും ഇടണ്ട. എനിക്ക് ഇഷ്ടമല്ല മുളകും ഉള്ളിയൊന്നും.
മുളകല്ല, കറിവേപ്പില.
കരിയാപ്പില എനിക്ക് ഇഷ്ടമല്ല. കഴിച്ചു കഴിഞ്ഞാൽ തിരിച്ചു പോയി പകുതി.
ഉപ്പിലിട്ട് വെച്ചതെന്തേ?
അത് തീർന്നു.
ഉപ്പിലിട്ട് വെച്ചതോ?
അതായില്ല, കഴിച്ച് കഴിഞ്ഞിട്ടില്ലേ? ഉപ്പ് മുക്കി കഴിക്കുന്ന കാര്യമല്ലേ. കൊച്ചുമാങ്ങ.
ചോറുണ്ണാൻ പ്രിയങ്ങളെ, എനിക്കെന്തോ ഭയങ്കര ഒരു തളർച്ച പോലെ, കിടക്കാൻ തോന്നുന്നു. കഴിക്കാം, അല്ലാത്തൊരു എന്തോ ഒരു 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 ഇത്. കഴിച്ചിട്ട് നേരത്തെ കിടന്നാൽ. മോനുവേ ഒന്ന് കഴിക്കാൻ വാ.
വെള്ളച്ചോറാണ്.
നോക്കട്ടെ, പപ്പടം.
കഴിച്ചിട്ട് വരാം.
ചോറ് വിളമ്പി ചമ്മന്തി എടുക്കട്ടെ. ചമ്മന്തി, മുട്ട, ഇച്ചിരി മോര്. അപ്പോൾ ഇന്നത്തെ സിമ്പിൾ അത്താഴം കഴിക്കട്ടെ പ്രിയങ്ങളെ കേട്ടോ. വല്ലാതെ വരുന്നു. നാളെ കാണാം. എല്ലാവരോടും സ്നേഹം, പ്രാർത്ഥനകൾ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.